ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം എന്ന ലക്ഷ്യത്തോടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. N S S unit, anti narcotic cell, I Q A C എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. പെരിങ്ങോം police station A S I Habib Rahman വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
അപ്പൊ നമ്മളാരും ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഇതിന്റെ ക്യാമ്പയിനും ഗവൺമെന്റ്, ഇപ്പോൾ സാറ് പറഞ്ഞു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ വളരെ കർശനമായ നിർദ്ദേശമുണ്ട്. എന്തുണ്ട്? ഇത്തരം പ്രോഗ്രാമുകൾ അധികമായി നടത്തും. അപ്പൊ നമ്മൾ ആ രീതിയിൽ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് പിന്നെ ഇത് നടത്തേണ്ടി വരുന്നുള്ള മറ്റൊരു ചോദ്യം. നമുക്കറിയാം, നമ്മൾ ഈ സമീപ ഭാവിയിൽ നമ്മൾ തിരുവനന്തപുരത്തൊരു സംഭവം കേട്ടു. അഞ്ച് പേരെ ഒരാൾ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവം, സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം. ആ പയ്യൻ എത്ര വയസ്സുണ്ടെന്നാ നിങ്ങൾ മനസ്സിലാക്കിയ? ഇരുപത്തി ഇരുപത്തേഴുണ്ടോ? ഇല്ല, ഇരുപത്തിരണ്ട് അല്ലേ? ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
ലഹരിയുടെ വിവിധ ദോഷവശങ്ങളെക്കുറിച്ചും മറ്റും അദ്ദേഹം വളരെ വിശദമായി സംസാരിച്ചു. Anti narcotic cell convener K Aneesh സ്വാഗതം പറഞ്ഞു. College principal father doctor Samuel Puthuppadi അധ്യക്ഷനായിരുന്നു. സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പീസാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.